വളരെ സങ്കടകരമായൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വിസ്മയയ്ക്ക് ശേഷം ഇപ്പോൾ ഇതാ Vishnuja എന്നൊരു യുവതി ഭർത്താവിൻ്റെ പീഡനം മൂലം ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. തൻ്റെ അത്രം സൗന്ദര്യവുമില്ല, സ്ത്രീധനം കുറവാണ് എന്ന പേരിൽ വിഷ്ണുജയെ ഭർത്താവ് ഏത് സമയവും പീഡിപ്പിച്ചിരുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സംഭവത്തിൽ മഞ്ചേരി പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സൗന്ദര്യത്തിന്റെ പേരിലും ജോലിയില്ലാത്തതിൻ്റെ പേരിലും ഉപദ്രവം പതിവായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിലാണ് വിഷ്ണുജയുടെയും പ്രബിൻ്റെയും വിവാഹം കഴിഞ്ഞത്. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ സ്റ്റാഫ് നേഴ്സായി ജോലി ചെയ്യുന്ന വ്യക്തിയാണ് പ്രബിൻ. പ്രബിൻ്റെ ഒരു വല്ലാത്തൊരു സ്വഭാവമായിരുന്നു. കാരണം എന്തെന്നാൽ സൗന്ദര്യത്തിൻ്റെ പേരിൽ ഏതു സമയവും വിഷ്ണുജയെ ക്രൂശിച്ചിരുന്നു. കൂടാതെ സ്വന്തം ഭർത്താവായ പ്രബിൻ്റെ ബൈക്കിൽ കയറാനുള്ള സ്വാതന്ത്ര്യം പോലും അവൾക്കില്ലായിരുന്നു. കൂടെ യാത്ര ചെയ്യാൻ അവൾക്ക് സൗന്ദര്യം ഇല്ലായിരുന്നു എന്നാണ് പ്രബിൻ്റെ കണ്ടെത്തൽ. ഇപ്പോൾ ഇതാ വിഷ്ണുജയുടെ അച്ഛൻ പറയുന്ന വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
സംഭവിച്ചത് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ടാവും. മറ്റേ ചെറിയ ചെറിയ പീഡനങ്ങൾ, അവൾക്ക് സൗന്ദര്യമില്ല, പിന്നെ അതേമാതിരി അവൾ ആരോഗ്യമില്ല, ഏ പിന്നെ അവൾക്ക് ജോലിയില്ല, അതാണ് മെയിൻ പ്രശ്നം. അപ്പോൾ അവൾ അതേമാതിരി ഇവൻ ബൈക്കുമ്മൽ, ഇവന് ബൈക്കുണ്ട്, എന്നാൽ അയിമേൽ അയിമലും കൂടി കൊണ്ടു നടക്കില്ല എൻ്റെ കുട്ടീനെ. രണ്ട് വർഷമായി ഇവിടെ വന്ന് വന്നിട്ട് അവൻ വന്നിട്ട് രണ്ട് വർഷം രണ്ട് വർഷം ഏകദേശം രണ്ട് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്. അവൻ ഇവിടെ വന്നിട്ട് വന്ന് നിൽക്കാൻ പറഞ്ഞിട്ട് നിന്നില്ല അവൻ. ഏ രണ്ട് മറ്റേ രണ്ട് മരുമക്കളും ഇങ്ങനെ വന്ന് ഇവർ അയൽവക്കത്തുള്ളവരൊക്കെ കാണണം, ഇവരാരും ശരിക്കും കണ്ടിട്ട് പോലുമില്ല അവൻ. ഏ അത്രയ്ക്കൊരു ഭീകര സ്വഭാവം. പീഡനം എന്ന് പറഞ്ഞാൽ ഒരു മർദ്ദനമുണ്ട്. അതൊക്കെ ഇപ്പോഴാണ് അറിയണത്.